wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
ശബരിമല ദർശനത്തിന് പൂർണമായി ഓൺലൈൻ ബുക്കിംഗ് നടപ്പാക്കുവാനുള്ള തീരുമാനത്തിൽ നിന്ന് സർക്കാരും ദേവസ്വം ബോർഡും പിന്മാറണമെന്ന് കുമരനെല്ലൂർ അയ്യപ്പ സന്നദ്ധ സേവാ സംഘം പ്രസിഡന്റ് O.R. Ramachandran ആവശ്യപ്പെട്ടു.
ഓൺലൈൻ തീരുമാനത്തിൽ നിന്ന് സർക്കാരും ദേവസ്വം ബോർഡും പിന്മാറണമെന്നും ഇത് ഭക്തജനങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന തീരുമാനമാണെന്നും അയ്യപ്പ സന്നദ്ധ സേവാ സംഘം പ്രസിഡന്റ് O.R. Ramachandran പറഞ്ഞു. വൃശ്ചികം 4-ാം തീയതി ശബരിമലയ്ക്ക് പോകാൻ തീരുമാനിച്ചവർ വാഹനം മുന്നേ ഏൽപ്പിക്കുമെന്നും എന്നാൽ വൃശ്ചികം 5-ാം തീയതി സന്നിധാനത്ത് എത്തേണ്ടവർക്ക് ഓൺലൈനിൽ ബുക്കിംഗ് ചെയ്താൽ 5-ാം തീയതിക്ക് ബുക്കിംഗ് കഴിഞ്ഞാൽ എങ്ങനെയാണ് വാഹനമേൽപ്പിച്ച ഡേറ്റിന് പോകാൻ കഴിയുകയെന്നും ശബരിമലയിൽ പുതിയ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ ഭക്തജനങ്ങളുടെ പ്രയാസത്തിനും പരിഹാരം കാണണമെന്ന് കുമരനെല്ലൂർ അയ്യപ്പ സന്നദ്ധ സേവാ സംഘം പ്രസിഡന്റ് O.R. Ramachandran ആവശ്യപ്പെട്ടു. ഇക്കാര്യം ദേവസ്വം മന്ത്രിയുടെയും ദേവസ്വം ബോർഡിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും അദ്ദേഹം അറിയിച്ചു.
ഞങ്ങൾ കുമരനെല്ലൂരിൽ നിന്ന് പല ഡേറ്റുകളായിട്ട് പല വാഹനങ്ങൾ പോകുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ പോണത് നവംബർ 19-ാം തീയതിക്ക് വണ്ടി ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നവംബർ 20-ാം തീയതി ശബരിമല ചെല്ലും. ഇപ്പോൾ ഈ സർക്കാരിൻ്റെ തീരുമാനം ഓൺലൈൻ ബുക്കിങ്ങിലൂടെ വന്നാൽ മതി എന്നാണ്. സ്പോട്ട് ബുക്കിംഗ് നിർത്തി. അപ്പോൾ ഈ 46 പേർക്കും ഈ നവംബർ 20-ാം തീയതി സന്നിധാനത്ത് ചെല്ലാൻ കിട്ടിയില്ലെങ്കിൽ അത് വളരെ പ്രയാസമാവും. ഡേറ്റ് കിട്ടണമെങ്കിൽ വണ്ടി വാഹനം നമ്മൾ മുന്നേ ഏൽപ്പിച്ചാലേ നമുക്ക് വാഹനം പറഞ്ഞ റേറ്റിനും പറഞ്ഞ സമയത്തും കിട്ടും. ഓൺലൈൻ ബുക്കിംഗ് കിട്ടിയിട്ട് വണ്ടി ഏൽപ്പിക്കുന്ന കാര്യം നടക്കുന്നില്ല. അപ്പോൾ ഭക്തജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ ദേവസ്വം ബോർഡിൻ്റെ തീരുമാനത്തിൽ നിന്നും പിന്മാറി പഴയ പോലെ നിലയ്ക്കലും പമ്പയിലും സ്പോട്ട് അലോട്ട്മെൻറ്റ് നിലനിർത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരുപാട് വയസ്സായ ആളും കുട്ടികളുമുണ്ട്. 46 പേർക്കും ഒരു ഡേറ്റിന് കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് അവരെ യാത്ര ഒഴിവാക്കി മറ്റുള്ളവർക്ക് പോകേണ്ട ഒരു സ്ഥിതിവിശേഷം വരാൻ പോവുകയാണ്. അത് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും ഒരു നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങളിത് ഇങ്ങനെ പറയുന്നത്. പക്ഷേ ഭക്തജനങ്ങളെല്ലാവരും ഇപ്പോൾ ഒരു ആശങ്കയിലാണ്.
VCV news, Kumaranellur.